എൻ്റെ അഭിപ്രായത്തിൽ മനുഷ്യനൊരു സോഷ്യൽ അനിമലാണ്. സോ നമ്മൾക്ക് മറ്റുള്ളവരുടെ ഹെൽപ്പ് ഇല്ലാതെ ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. നമ്മൾ എത്ര ഇൻഡിപെൻഡൻ്റ് ആണ്, ഇപ്പം ഞാൻ ഇൻഡിപെൻഡൻറ്റ് ലേഡിയാണ്, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ട്, കല്യാണം കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞാലും നമുക്ക് മറ്റുള്ളവരുടെ ഹെൽപ്പില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. Because നമ്മൾ ജീവിക്കുന്നത് സൊസൈറ്റിയിലാണ്.
സോഷ്യൽ ആനിമൽ ആണെന്ന് പറയുന്നത് തന്നെ ഒരു തെറ്റായ വ്യാഖ്യാനമാണ്. കാരണം എന്താണ്, ഒരിക്കലും അങ്ങനെ ആവാൻ പറ്റില്ല.
ആവാൻ പറ്റും.
എന്ത് മണ്ടത്തരമാണ് ഈ പറയുന്നത്?
എൻ്റെ ആവശ്യങ്ങൾ.
ഞാൻ ചോദിച്ചിട്ട് രാവിലെ പാല് ഞാൻ എൻ്റെ അവിടെ നിന്നെങ്ങാണ്ട് ഉണ്ടാക്കിക്കൊണ്ട് വരുമോ?
അല്ലല്ല sir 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 social animal.
കടയിൽ പോയി വാങ്ങിച്ചാലല്ലേ ഒരു പാക്കറ്റ് പാല് കിട്ടുള്ളൂ. പഞ്ചസാര ഇതൊക്കെ വാങ്ങാനുള്ള സാധനങ്ങൾ,
ആ, പറ പറ
ഞാനിവിടെ
ആ ഇതൊക്കെ ഞാൻ വാങ്ങിച്ചോണ്ട് വരണ്ടേ?
പറ.
അല്ലാതെ നീ നിന്റെ പറമ്പിൽ കൃഷി ചെയ്തെടുക്കുവോ?
ആ, വേണം വേണം. അപ്പൊ ബാക്കി പറ, അപ്പൊ ബാക്കി പറ,
ബാക്കി പറ.
അപ്പം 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 മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ്.
ബാക്കി പറ. ഇല്ല ഇല്ല ഇല്ല, അത് സമൂഹമായിട്ട് ബന്ധം, അത് സ്വന്തം കാര്യം.
എന്റെ ബിസിനസ്സാണ്.
സ്വന്തം രാവിലെ എണീറ്റ് ചായ കുടിക്കാൻ വേണ്ടി പോയി പാല് വാങ്ങുന്നു, സ്വന്തം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പാല് വാങ്ങുന്നു.
അല്ല, നിക്ക് നിക്ക് നിക്ക്, അത് എവിടുന്ന് വാങ്ങിക്കുന്നു? എവിടുന്ന് വാങ്ങിക്കുന്നു?
അല്ല, ബിസിനസ്സാ ബിസിനസ്സാ
എവിടെ എവിടെ വാങ്ങണ വിഷയം, അത് സ്വന്തം കാര്യത്തിന് വേണ്ടി ചെയ്യണേ. അത് ഇതായിട്ട് എന്താ ബന്ധം?
അല്ല, സ്വന്തം കാര്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ്.
ആ ആ ആ
നമുക്ക് ഭക്ഷണം കഴിക്കണം, നമ്മൾ അരി കടയിൽ നിന്ന് വാങ്ങിക്കുന്നു.
ആ
ഈ അരി എന്ന് പറയുന്നത് നമ്മൾ സ്വന്തമായിട്ട് വയല് കൊയ്തുണ്ടാക്കുന്ന
സാർ. അത്
വയല് ആ കൊയ്യണം.
സാധനമല്ല.
സോഷ്യൽ അല്ല, അത് ബിസിനസ്സാ. അയാളുടെ കച്ചവടമാ, അരി വിൽക്കാനുള്ള അയാളുടെ കച്ചവടമാ.
അതെ അതെ, അത് അയാളുടെ കച്ചവടമാണ്.
ആ
പക്ഷേ കച്ചവടമാണെങ്കിലും അത് മറ്റൊരു മനുഷ്യൻ അവിടെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ടെന്ന്.
മനുഷ്യനെ
അതന്നെ പറഞ്ഞ മനുഷ്യനൊരു സോഷ്യൽ അനിമലാണ്.
ഞാൻ പറയുന്നത് ഇപ്പൊ സോഷ്യൽ ആനിമലാണ്, ഓക്കെ സമ്മതിച്ചു, സോഷ്യൽ ആനിമലാണ്. അതുകൊണ്ട് ഞാൻ അപ്പുറ സോഷ്യൽ ആനിമൽ ആയതുകൊണ്ട് അപ്പുറത്തെ വീട്ടിൽ പോയി അപ്പുറത്തെ വീട്ടിലെ ചേട്ടനോട് പോയി, ചേട്ടാ ഞാൻ സോഷ്യൽ ആനിമലാണ്, എനിക്ക് കുറച്ച് അരി തരുമെന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ ആനിമൽ അവിടെ കാണുമോ? ആ സോഷ്യൽ കാണത്തില്ല, ആനിമൽ കാണും. ഇറങ്ങി
അതെ,
ഓക്കെ, അപ്പൊ നീ പറയൂ, എന്താണ് സോഷ്യൽ
ഒരടി.
പട്ടീനെ അഴിച്ചിടും അനിമലായിട്ട്.
അനിമൽ?
അല്ല, ഞാൻ പറഞ്ഞത് ഈ പറയുന്ന ഇത് ഒരു ധാരണകളാണ്. ഞാൻ പറട്ടെ, എത്രയോ ആൾക്കാർ ഒരാൾ ആരുടെ കാര്യം നോക്കാതെ അയാൾ അയാളെ ജീവിച്ച് സെൽഫിഷായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
സെൽഫിഷായിട്ട് ജീവിക്കുന്നു.
എല്ലാവരും പറയപ്പെടുന്നത് എന്താ, മോനെ നീ നേരെ നേരെ പഠിച്ചാൽ നിനക്ക് നല്ല ജോലി കിട്ടും, നിനക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും, നിന്റെ കുടുംബം നല്ല രീതിയിൽ പോകും.
അതെ, ഒരു ഇത് നമ്മൾ സ്വന്തം കാര്യം നോക്കി ജീവിക്കണമെന്ന് ഞാൻ കഴിഞ്ഞൊരു ചർച്ചയിൽ പറഞ്ഞത്. സ്വന്തം കാര്യം നോക്കി ജീവിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ ഷോപ്പിങ്ങിന് പോകാൻ പാടില്ല, ഫ്രണ്ട്സിൻ്റെ കൂടെ ഹാങ് ഔട്ട് ചെയ്യാൻ പാടില്ല. അത് സോഷ്യൽ അനിമൽ ആയതുകൊണ്ടല്ലേ. നമ്മളിപ്പോൾ മൂന്നാല് ചേർന്നാണ് ഇവിടെ സംസാരിക്കുന്നത്.
അതെ.
ഇപ്പം നമ്മളങ്ങനെ ഒരു 10-20 പേരാകുമ്പോൾ സൊസൈറ്റി ആവുന്നു.
അല്ല, അതായിക്കോട്ടെ.
റബ്ബറിന് എന്താ വില എന്നറിയോ? റബ്ബറിന് എന്താ വില എന്നറിയോ?
എനിക്ക് അരിയുടെ വില അറിയാം, റബ്ബറിന്റെ വില എനിക്കറിയാൻ പറ്റില്ല.
റബ്ബറിന് എന്താ വില അറിയില്ല.
അരിയുടെ വില അറിയാം.
പരുത്തിയുടെ വില അറിയുന്നുണ്ടോ?
അതെ, ഞാൻ ഈ റബ്ബർ പോയി വാങ്ങിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ അരിയുടെ വില എനിക്കറിയാം.
ചെരുപ്പിടുന്നില്ലേ? ചെരുപ്പിടുന്നില്ലേ? ചെരുപ്പിടാറുണ്ടോ?
അതവരുടെ ബിസിനസ്സായിട്ട് അവർ നോക്കുന്നത്.
അല്ല, അപ്പൊ ബിസിനസ് ബാക്കിയാണ് സോഷ്യല്.
ആ, അപ്പൊ നമ്മൾ ഇത് അതിനെ പറ്റിയൊന്നും അല്ല ഇവിടെ പറയുന്നത്.
ആ
ഇവിടെ വാ, ഇവിടെ വാ.
വന്നു, പറ.
അതായത് ഇപ്പൊ നമ്മൾ കൂട്ടുകാരുടെ ഒപ്പം പോയി ഹാങ് ഔട്ട് ചെയ്യുന്ന ചില്ല് ചെയ്യുന്നൊന്നും അത് വേറെയാ.
അതൊക്കെ നമ്മൾ ഹാപ്പിനെസ്.
ഞാൻ പറയുന്നത് സെൽഫിഷ്നെസ് ആയിട്ട്, അതായത് നമുക്ക് നമ്മുടെ കാര്യം മാത്രം, ചെറുപ്പം മുതലേ നമുക്ക് കിട്ടുന്ന ഇൻസ്ട്രക്ഷൻ അതാ. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന അനുഭവങ്ങൾ അതാ.
നമ്മൾ ഒരാളെ സഹായിക്കാതെ ജുബിൻ ബ്രോ നമ്മളെ സഹായിക്കാൻ ആരും വരില്ല. ഒരു പക്ഷേ നമ്മൾ സഹായിക്കുന്നവർ നമ്മളെ വേദനിപ്പിക്കാം, നമ്മളെ ചതിക്കാം. ശരിക്കും അവർക്ക് ചതിക്കാനുള്ളൊരു അവസരമാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും ആ വ്യക്തികൾ നമ്മുടെ കൂടെ നിന്ന് ചതിക്കും. ഏതെങ്കിലും ഒരു പോയിന്റിൽ നമ്മളത് വിട്ടുകൊടുക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ആ നിൽക്കുന്ന വ്യക്തി അവർ ചതിക്കില്ല നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സഹായിച്ച 100 പേരും നമ്മളെ ചതിച്ചു എന്ന് കരുതുക. നമ്മൾ അതിന് എന്ത് തീരുമാനമൊക്കെ എടുക്കുന്നത്? ഞാനിനി ഒരുത്തനെ സഹായിക്കില്ല, ഞാനിനി ഒരാൾക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യില്ല, ഞാനിനി എൻ്റെ കാര്യം മാത്രം നോക്കിയെടുക്കുള്ളൂ എന്ന് വിചാരിക്കുന്നിടത്ത് നമ്മൾ ചുരുങ്ങിപ്പോയി. മനസ്സിലായോ? ആക്ച്വലി അത് നമ്മുടെ വിശാലതയാണ്. നമ്മൾ ചതിക്കും, ഒരു പക്ഷേ നമുക്ക് കേസ് വരാം, നമുക്ക് പല ബുദ്ധിമുട്ടും വരാം. പക്ഷേ എവിടെയോ നമ്മൾ ചെയ്ത നന്മ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും. നാളെ ഒരിക്കൽ നമ്മൾ ഈ ചെയ്തതിൻ്റെ എല്ലാം നമുക്ക് തിരിച്ചു കിട്ടും.
കർമ്മ
അന്ന് നമ്മൾ സഹായിച്ച വ്യക്തി ആയിരിക്കില്ല നമ്മൾ സഹായിക്കാൻ വരുന്നത്. നമ്മളെ കാണുന്ന, അതായത് നമ്മുടെ കൂടെ നടക്കുന്ന വാല്യുബിളായ ആളുകൾ നമ്മളെ കൃത്യമായി ഒബ്സർവ് ചെയ്യുന്നുണ്ട്, നമ്മൾ എന്ത് ചെയ്യുന്നു. ഇപ്പം എന്നെ ഒരാൾ ചതിച്ചു, ഞാൻ അവനോട് പ്രതികാരം വീട്ടാൻ വേണ്ടി ചെന്ന് ഞാൻ അവനോട് പ്രതികാരം വീട്ടി നിൽക്കുക, നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അതിൻ്റെ അപ്പുറം വിട്ടിട്ട് നമ്മളെ വാല്യൂ ചെയ്യുന്ന നമ്മുടെ സമൂഹമാണെങ്കിലും നമ്മുടെ ഫാമിലി ആണെങ്കിലും നമ്മുടെ വേണ്ടപ്പെട്ടവരാണെങ്കിലും നമ്മളെ പറ്റി എന്താ ചിന്തിക്കുക, പ്രതികാരം മനസ്സുള്ളതാണെന്ന് വിചാരിക്കുള്ളൂ. ഓക്കെ, നമ്മളെ അവൻ ചതിച്ചെങ്കിൽ അത് നമ്മുടെ പ്രശ്നമല്ല, അത് അവൻ്റെ പ്രശ്നമാണ്. നമ്മളെ പോലെ ക്വാളിറ്റി ഉള്ള ഒരാളെ അവിടെ കൂടെ നിർത്താൻ അവർക്ക് താല്പര്യമില്ലാത്തതാണ്. അപ്പം ഞാൻ പറഞ്ഞതെന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെൽഫിഷായ ആളുകളുടെ ജീവിതത്തിൽ എപ്പോഴും ഇങ്ങനെ സംഭവം സംഭവിച്ചിട്ടുണ്ടാവും. ഒന്നെങ്കിൽ അവരെ ആരെങ്കിലും അവർ ചതിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് നമ്മളൊരു കാര്യം ചെയ്തു കൊടുത്താൽ അതിൻ്റെ തിരിച്ചൊരു പ്രതിഫലം കിട്ടിയിട്ടുണ്ടാവില്ല.
പഴി ചേരാൻ ഒരാൾ വേണം.
ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പടി പോലും ഇവർ മുന്നോട്ട് കയറാതെ അവിടെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തെന്ന് ഞാൻ എന്തോ ഒരു സംഭവമാണ്, ഞാൻ ആരും സഹായിക്കില്ല എന്ന് പറഞ്ഞ് ഇരുന്ന് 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 ബേസിക്കലി ഇവരുടെ നേച്ചർ എല്ലാവർക്കും പതുക്കെ മനസ്സിലാവാൻ തുടങ്ങും ഇവരുടെ സറൗണ്ടിൽ നിൽക്കുന്ന ആൾക്കാർക്ക്. അങ്ങനെ മനസ്സിലായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇഷ്യൂ വരുമ്പോഴോ ഒരു പ്രശ്നം വരുമ്പോഴോ അവരാരും മൈൻഡ് ചെയ്യില്ല. അപ്പം മൈൻഡ് ചെയ്യാതെ നമ്മൾ പറയും ഞാൻ അവരെ ഇങ്ങനെ അവരെ സഹായിച്ചാണല്ലോ, അവരെൻ്റെ കൂടെ വന്നില്ലല്ലോ, വരൂല്ല. മനസ്സിലായോ? അങ്ങനെ നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മളത് ഈ പറഞ്ഞ പ്രപഞ്ചത്തിലോട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സിലോട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. നമ്മുടെ പോസിറ്റിവിറ്റി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ മറ്റൊരാൾ
നിങ്ങളിപ്പോൾ ഈ പറയുന്നത് സഹായം വേണം, അത് സോഷ്യൽ ആനിമലിൻ്റെ അർത്ഥമല്ലേ? ഒരു ഇതല്ലേ?
ദേ വന്നിട്ടില്ല അവിടെ
ഞാൻ പറയുന്നത് ഇപ്പോഴല്ലോ, ഇപ്പൊ ഈ സംഭവം അറിയും. ബേസിക്കലി എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇപ്പൊ സക്സസ് ആണെങ്കിലും ഫെയിലിയർ ആണെങ്കിലും നമുക്ക് പഴിച്ചാരാൻ ഒരാൾ വേണം.
വേണം.
അതുകൊണ്ട് ഇപ്പൊ സപ്പോർട്ട് സിസ്റ്റം ഇല്ലെങ്കിൽ
അല്ല, സക്സസിന് വേണ്ട, സക്സസിന് വേണ്ട.
ശരിയാണ്. പക്ഷെ എന്നാലും ഇപ്പം നമ്മൾ പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഫെയിലിയർ പറ്റിയാൽ അത് ഇയാളുടെ മേൽ ചാരി വെക്കണം, മനസ്സിലായോ? അപ്പം അതിനു വേണ്ടിയാണ് ഈ സപ്പോർട്ട് സിസ്റ്റത്തിന്റെ കാര്യം പറയുന്നത്. ഇപ്പം നമ്മൾ പറയുന്നത് സപ്പോർട്ട് നമ്മളാണ്.
നമ്മുടെ ഫെയിലറിന്റെ ഏറ്റവും വലിയ പ്രശ്നം നമ്മളാണ്. നമുക്കത് തിരിച്ചറിയാനേ പറ്റുന്നില്ല.
അത് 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 പക്ഷെ അത് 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 തിരിച്ചറിയാനും പറ്റത്തില്ല.
മനസ്സിലായോ?
അത്
ഒന്നെങ്കിൽ നമുക്ക് മറ്റുള്ള
അല്ല, അത് ആ പോയിന്റ് കറക്റ്റാണ്. നമ്മുടെ ജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും കാര്യം നമ്മൾ തന്നെയാണ്. നമ്മൾ കൊടുക്കുന്ന എനർജി ലെവലാണ് അതിൻ്റെ റീസൺ.
പക്ഷെ അത് അത് പരാജയത്തിന്റെ കാര്യമില്ലേ? അല്ല, പരാജയത്തിന്റെ കാര്യം വരുമ്പോൾ നമ്മൾ പറയുന്നുണ്ട്, ഇപ്പം നമ്മളിപ്പോൾ ഒരു 100% വർക്ക് ചെയ്യേണ്ടടുത്ത് 90% നല്ല രീതിയിൽ വർക്ക് ചെയ്താലും ബാക്കി 9% ചെയ്തില്ലെങ്കിൽ അത് ഫെയിലറാണ്. പക്ഷെ അപ്പം നമ്മളെന്തെങ്കിലും നമ്മൾ ചോദിക്കും, എടാ ഇതെന്താ ഇങ്ങനെ ചെയ്യാത്തെന്ന് ചോദിച്ചാൽ അത് ചേട്ടാ അത് ഇതിങ്ങനായി ഇങ്ങനായി ഇങ്ങനായി നമ്മൾ പറയത്തുള്ളൂ. പക്ഷെ അത് ചെയ്യാൻ എപ്പോൾ പറ്റുന്നോ അന്നേ നമുക്ക് സക്സസ്ഫുൾ ആകാൻ പറ്റത്തുള്ളൂ.
അത് നമ്മുടെ സന്തോഷങ്ങളിൽ നമ്മൾ ചിന്തിക്കുന്നില്ല. സന്തോഷമുള്ള സമയത്ത് മറ്റേ ഹാപ്പിനെസ് സമയത്ത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. എവിടെയെങ്കിലും നമുക്കൊരു ഫെയിലിയറോ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയാൽ നിമിഷം മുതൽ നമ്മൾ നമ്മളെ പറ്റി ചിന്തിക്കും, എന്താ സംഭവിച്ചിരിക്കുന്നത്, എന്താ കാര്യങ്ങളെന്ന്.
എന്ത് പറഞ്ഞാലും എനിക്കൊരാളുടെ കൂടെ പാരസൈറ്റായിട്ട്, ഞാൻ അങ്ങനെ തന്നെ പറയും, പാരസൈറ്റായിട്ട് ജീവിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ട്. അതായത് ഒരാളുടെ പേര് ഡിപ്പെൻഡിങ് ആയിട്ട് നിന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, ഞാൻ ചെയ്യില്ല.
ഒത്തിരി പേരുണ്ട് ഡിപ്പെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്.
കാരണം എന്താ, ഞാൻ പകുതി എഫേർട്ട് ഇട്ടാൽ മതി, ബാക്കി പകുതി അപ്പുറത്താളിട്ടുള്ളൂ. അപ്പോൾ ഈ സാധനം ഉള്ളത് കൊണ്ട് അപ്പോൾ എല്ലാ കാര്യം പറയും, എന്താ നിനക്കൊന്ന് സക്സസ്ഫുൾ ആകാൻ പറ്റാഞ്ഞ, അത് എൻ്റെ കൂടെയുള്ള ആൾ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതെ,
പക്ഷേ നീ എന്താ സക്സസ്ഫുൾ ആയ, അതെൻ്റെ ഹാർഡ് വർക്ക്.
അത്രേ ഉള്ളൂ. അതെ
മനസ്സിലായി? ഈ സാധനം ഒരു ഫെയിലിയർ വരുമ്പോഴാണ് നമ്മൾ ഈ സാധനം അടിക്കുന്നത്. അത് തിരിച്ചൊരു സിറ്റുവേഷനിലേക്ക് വരുമ്പോഴത്തേക്ക് ഇത് മാറും. അപ്പം സപ്പോർട്ട് സിസ്റ്റം എന്നുള്ളത് ഓരോരുത്തരുടെ ഇതനുസരിച്ചാണ്. എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് വെക്കാം, ഫെയിലിയർ വരികയാണെങ്കിൽ ഒരു സപ്പോർട്ട് തരണം.
അതെ.
മനസ്സിലായോ? സക്സസ് ആകുകയാണെങ്കിൽ കുഴപ്പമില്ല, അത് ഞാൻ എൻ്റെ ഹാർഡ് വർക്കിൽ നിന്ന് എടുത്തതാണെന്ന് പറയും. അപ്പോൾ ഇത് ഓരോരുത്തരുടെ പോയിന്റാണ്. എനിക്ക് എങ്ങനെ അടിക്കണമെന്ന് തോന്നിയാൽ ഡബിൾ അടിക്കണമെന്ന് തോന്നിയാൽ ഞാൻ ഡബിൾ അടിക്കും.
അല്ല, നമ്മുടെ ഇപ്പോൾ ഈ സക്സസ് ഇപ്പം എല്ലാ ആളുകളും ഇപ്പോൾ ലാലേട്ടനാണെങ്കിലും മമ്മൂട്ടിയാണെങ്കിലും നമ്മൾ ഒരു ഉദാഹരണം എടുത്തു നോക്കി കഴിഞ്ഞാൽ ഇവരുടെ സക്സസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒരിക്കലും കഴിഞ്ഞു പോയ കാര്യത്തെ സക്സസ് എന്ന് പറയില്ല. അവരാ ചെയ്തുകൊണ്ടിരിക്കുന്ന പോയിന്റിനാണ് ഇവർ സക്സസ് പറയുന്നത്.
അതെ അതെ അതെ.
പക്ഷേ ആളുകൾക്ക് എന്ത് സംഭവിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പണ്ട് ആനപ്പുറത്തിരുന്നപ്പോൾ എനിക്ക് തഴമ്പുണ്ടായിരുന്നു പറയുന്ന വേർഡാണ് ഉപയോഗിക്കുന്നത്. അതായത് പണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ ഇന്ന് സക്സസ്. ഇല്ല, ആർക്ക് വേണം അതൊക്കെ? ഇന്ന് അവർ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇന്നവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്, ഇന്ന് അവർ നമ്മളോട് എങ്ങനെയാണ് പെരുമാറുന്നത്, അന്നത്തെ സക്സസിൻ്റെ ഭാണ്ഡം തല്ല് ചുമന്നിട്ടാണ് അവർ ഇന്ന് നമ്മുടെ അടുത്ത് പെരുമാറുന്നത്.
അതുകൊണ്ടാണല്ലോ മമ്മൂട്ടിയും മോഹൻലാലും
ഇപ്പോഴവർ ഹാർഡ് വർക്ക് ചെയ്യും.
അല്ല, റൈറ്റ് ഹാൻഡും ലെഫ്റ്റ് ഹാൻഡും ആണ് എന്ന് പറയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.